ഞാൻ ഏത് ഷേപ്പിൽ തിരിച്ചു വരുമെന്ന് എനിക്ക് നിശ്ചയമില്ല. ഏത് ഷേപ്പിൽ തിരിച്ചു വന്നാലും തന്നെ വീട്ടിൽ കൊണ്ടുവന്ന് വിടണം കേട്ടോടെ.
മറിയക്കുട്ടിക്ക് പെൻഷൻ വേണമെന്ന കാര്യത്തിൽ ജനങ്ങൾ ആർക്കൊപ്പമെന്നാണ് Pothuvedhi ഇന്ന് ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും പൊതുവേദിയിലേക്ക് സ്വാഗതം. മുഹമ്മദ് എന്നൊരു പ്രേക്ഷകൻ ചേരുന്നുണ്ട്.
എനിക്ക് മുമ്പ് സംസാരിച്ച മഹത് വ്യക്തിയുടെ അഭിപ്രായങ്ങളോട് നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു എന്ന് നിങ്ങൾ കരുതണ്ട. മറ്റു ചില കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്.
മുഹമ്മദ് എവിടുന്നാ ചേരുന്നത്?
ഹലോ, നമസ്കാരമുണ്ട്.
നമസ്കാരം. നമസ്കാരം.
എന്ത് നല്ല മനുഷ്യൻ.
നമസ്കാരം. എവിടുന്നാണ് വിളിക്കുന്നത്?
ഞാൻ കാഞ്ഞിരപ്പള്ളി, കോട്ടയം.
കാഞ്ഞിരപ്പള്ളി.
വിനീതമായിട്ട് അഭിപ്രായമുണ്ട്.
എന്തായാലും എന്റെ അടുത്ത് തുറന്നു പറയാം.
നിങ്ങളൊരു ആങ്കർ അല്ലേ?
ഞാൻ ആങ്കറാണോ എന്ന് സംശയമുണ്ടോ?
അതാ നിന്റെ വിഷമം. അല്ല പിന്നെ
നിങ്ങളൊരു വാർത്താവതാരനല്ലേ? ഈ കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും ഏതെങ്കിലും തെമ്മാടിത്തരം വിളിച്ചു പറഞ്ഞാൽ അതിന് ഏറിയുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത് എന്തിനാ?
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
മുഖ്യമന്ത്രിക്ക് കാലെന്ന് വിളിക്കാൻ പറ്റുമോ?
ആളിനെ നമുക്ക് മനസ്സിലായി. തൽക്കാലം ഞാനൊരു ചെറിയ ഡോസ് തരാം.
അല്ല, ഞാനത് അല്ലല്ല,
അതുപോലെ തെറികൾ പറയാൻ നമുക്കും അറിയാം.
ഓ, നമുക്കറിയാലോ.
നീ എന്താ ആളെ പേടിപ്പിക്കുക?
അല്ല, മുഖ്യമന്ത്രിയെ അല്ല ആരെയും വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നത് ശരിയല്ല എന്ന് ഞാൻ അവരോട് നിൽക്കൂ. അല്ല, ഒരു മിനിറ്റ്.
പറയുന്നു അങ്ങോട്ട് കേട്ടാ മതി, ഇങ്ങോട്ടൊന്നും പറയണ്ട.
അല്ല, കേട്ട് മിണ്ടാതെ ഒന്നും ഇരുന്നില്ല. അവരോട് ഞാൻ അവരോട് അവരോട് ഞാൻ ശ്രീ മുഹമ്മദ് ഒരു കേൾക്കൂ. അല്ല, മുഹമ്മദ് ഞാൻ പറയുന്നത് കൂടി കേൾക്കൂ. അവരോട് ഞാൻ പറഞ്ഞു കാലനെന്ന് വിളിക്കരുത്, എന്നത് ശരിയായ രീതിയല്ല.
നല്ല പേര്
പക്ഷെ അവർ പറഞ്ഞു മുഖ്യമന്ത്രി എൻ കെ പ്രേമചന്ദ്രനെ വിളിച്ച വാക്കെന്താണെന്ന് എന്നോട് തിരിച്ചു ചോദിച്ചു. എനിക്ക് മറുപടി ഇല്ലാതായി.
എന്നെ പറ്റിക്കാൻ നോക്കിയാലുണ്ടല്ലോ പെരുവിരലിൽ നിർത്തി കറക്കും ഞാൻ.
നിങ്ങളുടെ മുഖ്യമന്ത്രി മറ്റൊരു രാഷ്ട്രീയ നേതാവിനെ വിളിച്ച വാക്കെന്താ?
എന്റെ ഭയ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
കേട്ടോ.
ഒക്കെ വ്യക്തിപരമായി പറയാന്ന് പറയുന്നത് ഒരു സാധാരണ സ്വീകരിക്കുന്ന ഒരു രീതിയല്ല. പക്ഷേ പരനാറിയായാൽ എങ്ങനെ പറയാതിരിക്കുമെന്ന പ്രശ്നം വേറെ കിടക്കുക.
അത് ഞാൻ മാത്രമല്ല, മത്തായി ചേട്ടനെ വിളിച്ചില്ലേ? വിളിച്ചു, ഞാൻ വിളിച്ചു. എനിക്ക് അധികാരമുള്ളൂ, ഞാൻ വിളിച്ചു. കാരണവന്മാർക്ക് അടുപ്പിലും തുറന്ന് ഒരു പഴഞ്ചൊല്ലുണ്ട്, അത് ആദ്യം മനസ്സിലാക്കി.
ഓർമ്മയുണ്ടോ? അപ്പൊ നിങ്ങൾ ആദ്യം നിങ്ങൾ ആദ്യം മര്യാദ പഠിപ്പിച്ചിട്ട് വൈദ്യരെ സ്വയം ചികിത്സിക്കൂ എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്,
എന്നിട്ടുണ്ടാക്ക് നിലയും വിലയും.
ഞാൻ ആങ്കറാണോ അല്ലയോ എന്നുള്ള കാര്യം പത്തിരുപത് വർഷമായി മാധ്യമരംഗത്തുള്ള എനിക്കറിയാം.
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ.
പക്ഷെ നിങ്ങളെപ്പോലെ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകർ ഇത്തരം തെറ്റായ വാക്കുകൾ പ്രയോഗിക്കാതിരുന്നാൽ അത് ഏറ്റവും ഉത്തമമാകും. അതാണ് ഉദാത്ത രാഷ്ട്രീയം.
അത് ചേട്ടനെ എനിക്കിട്ട്
യോഗാസനം ചെയ്യാതെ തന്നെ ഇവന്റെ ഗ്യാസ് പോയി.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്. പാവം.